ഇന്നത്തേക്ക് നമുക്ക് കറി വയ്ക്കാൻ കിട്ടിയേക്കുന്നത് സിലോപ്പിയയാണ്. അത്യാവശ്യം വലിപ്പമുള്ള സിലോപ്പിയാണ്, ചെറുതുമുണ്ട്. ഇനി ഇത് നമുക്ക് കറി വയ്ക്കാം. ഇത് കായലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീനാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് വളർത്തുന്ന മീനുണ്ട്, അത് ഭയങ്കര വലുതാണ്. അതൊരു ടേസ്റ്റ് ഇല്ല, ഒരു ചെളിയുടെ വാടയാണ് അതിന്. ഇത് കായലിലെ മീനായിരുന്നു. മീനെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് ഇനി കറി വയ്ക്കുന്ന കാണാം. മീൻകറി വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേന് കടുക് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അരി തിളച്ചിട്ടുണ്ട്, നമുക്ക് ഇറക്കി വയ്ക്കാം. കടുക് ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് ചതച്ച ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അത് കായലിലെ മീനായതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് കണക്കുള്ളൊരു പാത്രത്തിലാണ് ഞാൻ എളുപ്പത്തിന് വേണ്ടി പൊടികളെല്ലാം ഇട്ട് വെച്ചേക്കുന്നത്. കുറേശ്ശെ എടുത്ത് ഇതിനകത്തുനിന്ന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവ നമ്മൾ ചേർത്തിട്ടുണ്ട്, ഉലുവാപ്പൊടി കുറച്ച് മതി. ഉള്ളി വാടിയിട്ടുണ്ട്, ഞാൻ തൊട്ട് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് വയ്ക്കുന്ന കറിയാണ്. ഇതിപ്പോൾ രാത്രിയിലാണ് ഞാൻ ചെയ്യുന്നത്, നാളത്തേക്ക്. അന്നേരം ഇനി നാളെ രാവിലെ എടുത്ത് ചൂടാക്കുമ്പോഴേ ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കത്തുള്ളൂ. തക്കാളി ഇട്ട് കൊടുക്കും. വടക്കപ്പുളിയും ചൂടുവെള്ളമോടെ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ആ വെള്ളത്തിൽ ഈ മസാലയൊന്ന് വേവട്ടെ. ഇനി ഇതിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് രാവിലെ ഞാൻ വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിനൊക്കെ ഫ്ലാസ്കിനകത്ത് ഒഴിച്ച് വയ്ക്കും. അന്നേരം നമുക്ക് രാത്രിയിലൊക്കെ എന്തെങ്കിലും കറി വയ്ക്കുമ്പോൾ ആ തിളച്ച അന്നേരം പിന്നെ വെള്ളം ചൂടാക്കാൻ നിൽക്കണ്ടല്ലോ, ആ തിളച്ച വെള്ളം അതിനകത്തോട്ട് ഒഴിക്കും. ഇപ്പോൾ കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ തേങ്ങാപ്പാൽ നാളെ ചേർക്കണം. അപ്പോൾ ഇത്രയും വെള്ളം മതി മീൻ വേവാനായിട്ട്. കറി തിളച്ചിട്ടുണ്ട്, അതിനകത്ത് മീനിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മീൻ ചെറുതായിട്ടൊന്ന് താത്ത് കൊടുക്കും.
മീൻ കറി ഇവിടെ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി നാളെ രാവിലെ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ 5 മിനിറ്റ് വേവിച്ച് അങ്ങ് ഇറക്കി വയ്ക്കും. നല്ല രാത്രി നമ്മൾ വെച്ച മീൻ കറിയാണ്. രാവിലെ ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് അത് ചൂടാക്കിയെടുത്ത്, പിന്നെ അതിനകത്ത് 2 മീൻ വറുത്ത്, ഇത് തേങ്ങ അരയ്ക്കാത്ത മോര് കറി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇത്രയാണ് ഇന്നത്തെ ലഞ്ചിനുള്ളത്. ഇതുപോലത്തുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാരെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വിശേഷങ്ങളുമായി നാളെ വരാം.